പണ്ട് ഞാൻ സൗദിയിൽ ജോലി ചെയ്തിരുന്ന കാലത്ത് ഇതുപോലൊരു ramzan കാലമായിരുന്നു അന്ന്. സൗദിയിൽ അന്ന് അന്നത്തെ പ്രത്യേക ഇന്നൊക്കെ മാറ്റങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും, ഇന്ന് ഒരുപാട് പുരോഗതി ഉണ്ടായിട്ടുണ്ടെന്നൊക്കെ നമ്മൾ വാർത്തകളിലൂടെയൊക്കെ വായിക്കുന്നുണ്ട്. അന്ന് പക്ഷേ ramzan കാലം എന്ന് പറയുന്നത് ശരിക്കും നമ്മൾക്കൊക്കെ അന്ന് പ്രത്യേകിച്ച് നമ്മൾ നമ്മുടെ നാട്ടിൽ നിന്ന് ആദ്യമായിട്ട് പോവുകയാണ്. ചെന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് എവിടെയും ഭക്ഷണം കിട്ടില്ല, ഒരു കടയും തുറക്കില്ല. അങ്ങനെ പല സന്ദർഭങ്ങളിൽ ഇങ്ങനെ കേട്ടിട്ടുണ്ട്, ഭക്ഷണം കാണുകയോ ഭക്ഷണം വാങ്ങുന്നത് കാണുകയോ അഥവാ കഴിക്കുന്നത് കാണുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ശിക്ഷയാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഒരു ദിവസം ഞാനിങ്ങനെ എന്തോ ഉച്ചയ്ക്ക് എൻ്റെ വർക്ക് കഴിഞ്ഞു, ഞങ്ങൾ എന്തോ കാരണം കൊണ്ട് അന്ന് ഉച്ചയോടുകൂടി എൻ്റെ വർക്കല്ല, മൊത്തം എല്ലാവരുടെയും ഞങ്ങളുടെ എല്ലാം വർക്ക് കഴിഞ്ഞ് ഞങ്ങൾ അക്കോമഡേഷനിലെത്തി. അപ്പോൾ ഞങ്ങളുടെ പുറത്ത് മണികണ്ഠൻ, ഞങ്ങൾ താമസിക്കുന്നൊരു വില്ലയാണ്, പഴയ അറബികളുടെ വില്ലയാണ്. അതിന് പുറത്ത് മണികണ്ഠൻ എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരംകാരനായ ഒരു ഒരു ഗ്രോസറി ഷോപ്പുകാരനുണ്ട്. അപ്പം അവിടെ നിന്നാണ് ഞാൻ പത്രങ്ങളൊക്കെ വായിക്കുക, അതുപോലുള്ള കാര്യങ്ങളൊക്കെ, എല്ലാ കമ്മ്യൂണിക്കേഷനും ഒക്കെ അവിടെ നമ്മുടെ ലെറ്റർ വരുന്നത് അവിടെയാണ്. അപ്പോൾ പല രീതിയിലും നമുക്ക് മണികണ്ഠനായിട്ട് എപ്പോഴും കമ്മ്യൂണിക്കേഷനുണ്ട്. ഈ രാഷ്ട്രീയ തർക്കങ്ങൾ എല്ലാം മണികണ്ഠനായിട്ട് നമ്മുടെ ഒരു രാഷ്ട്രീയ നിലപാടിനോടൊക്കെ അടുത്ത് നിൽക്കുന്ന ആളായതുകൊണ്ട് പുള്ളിയായിട്ട് എപ്പോഴും ഇങ്ങനെ നമ്മൾ സംസാരിക്കാനൊക്കെ പോകാറുണ്ട്. അപ്പോൾ അങ്ങനെ പോയപ്പോഴത്തേന് എൻ്റെ കയ്യിൽ ഞാൻ അന്ന് ഒരു കേക്കും ഒരു പാലും, ഒരു കുപ്പി ചെറിയ പിന്നെ പാസ്ചറൈസ്ഡ് പാലുണ്ട് അവിടെ, സാധാരണ അതാണ് നമ്മളൊക്കെ കുടിക്കുക, അങ്ങനെയും കുടിക്കാറുണ്ട്. അപ്പോൾ പാലും ഒരു ചെറിയ കേക്കും മേടിച്ച് ഞാനിങ്ങനെ അവിടെ നിന്നൊരു മുപ്പത് മീറ്ററുള്ളൂ ഞങ്ങളുടെ വില്ലയുടെ ഗേറ്റിലേക്ക്, ആ ഫുട്പാത്തിൽ കൂടെ നടന്ന് അങ്ങോട്ട് കയറണം. അപ്പോൾ മുത്തവ എന്ന് പറഞ്ഞൊരു സംവിധാനമുണ്ട് അവിടെ. ശരിക്കും പോലീസിൽ നിന്ന് വ്യത്യസ്തമായി മത പോലീസ് എന്ന് പറയുന്ന മുത്തവ. എന്നെ പെട്ടെന്ന് മുത്തവ കണ്ടു, അല്ല പിന്നെ വണ്ടിയുടെ ഹോൺ വലിയൊരു കുറ്റവാളിയെ പിടിക്കുന്നത് പോലെ പെട്ടെന്ന് എൻ്റെ അടുക്കിലേക്ക് പാഞ്ഞു വന്നു. പെട്ടെന്ന് തന്നെ എന്നെ പിടിച്ചു, വണ്ടിയെ കയറ്റി വണ്ടിയെ കയറ്റിക്കൊണ്ട് പോയി. അവിടെ മുത്തവാടെ ഒരു ഒരു പോലീസ് സ്റ്റേഷൻ പോലൊരു സംവിധാനമുണ്ട്. അതിൻ്റെ അകത്ത് ബാത്റൂമിൽ കൊണ്ടുപോയി എന്നെ സ്ഥല, അതായത് അന്ന് വൈകുന്നേരത്തെ അഞ്ച് മണി നോമ്പ് വീടുന്നത് വരെ എന്നെ അതിനകത്ത് ഇരുത്തി. അപ്പോൾ ഞാനിത് ഈ ഓർമ്മ പറയാൻ കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ മനസ്സിൽ തോന്നിയ ചില കാര്യങ്ങളാണ്. നമ്മളിപ്പോൾ ഒരു മനുഷ്യനെ, ഇപ്പോൾ ഒരു സാമ്പിൾ ഞാൻ പറയുകയാണ്, ഒരു മനുഷ്യനെ നമ്മൾ ഒരു റൂമിൽ അടയ്ക്കുന്നു, പിടിച്ച് അയാൾക്കൊന്നുമില്ല, അയാളുടെ കയ്യിൽ വെള്ളമോ മറ്റു സൗകര്യങ്ങളോ ഒന്നുമില്ലാതെ നമ്മൾ റൂമിൽ പൂട്ടി അടച്ചിടുന്നു. എന്നിട്ട് വൈകുന്നേരം രാവിലെ അതിരാവിലെ നമ്മൾ അഞ്ച് മണിക്ക് കയറ്റി അയാളെ പൂട്ടിയിടുന്നു. അതിനുശേഷം വൈകുന്നേരം അഞ്ച് മണിയാകുമ്പോൾ അയാളെ പുറത്തിറക്കുന്നു. അയാൾ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒന്നും കഴിച്ചിട്ടില്ല. അത് നോമ്പാണോ ശരിക്കും? നോമ്പ് എന്ന് പറയുന്നത് നമ്മുടെ മുന്നിൽ നിറയെ വിഭവങ്ങളിങ്ങനെ അടുക്കി വെക്കുമ്പോഴും അതൊന്നും കഴിക്കാതെ നമ്മുടെ മനസ്സിനെ നമ്മൾ കൺട്രോൾ ചെയ്യുന്നതിനെയാണ് നോമ്പെന്ന് പറയുന്നത്. അല്ലാതെ നമ്മുടെ മുന്നിൽ ഒന്നുമില്ലാതെ എല്ലാ കടകളും അടച്ച് എല്ലാ സ്ഥാപനങ്ങളും അടച്ച് നമുക്കൊന്നും ലഭ്യമല്ലാതാക്കിയിട്ട് അത് നോമ്പ് എന്ന് പറയുന്നത് നല്ല രീതിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനിതിപ്പോൾ പറയാൻ ഈ ഒരു പ്രത്യേകിച്ച് ഈ ഒരു സാഹചര്യത്തിൽ ഇത് പറയാൻ കാരണം, ഞാൻ ഇന്ന് നമ്മുടെ വാട്സപ്പിലാണോ അതോ ഫേസ്ബുക്കിലാണോന്നറിയില്ല ഒരു വീഡിയോ കണ്ടു. ഒരു ഉസ്താദ് പറയുകയാണ്, ഇങ്ങനെ ആരും കടകളൊന്നും തുറക്കരുത്, ramzan മാസത്തിൽ അങ്ങനെ ഒരു കടയും തുറക്കാൻ അനുവദിക്കരുതെന്നൊക്കെ പറഞ്ഞിട്ടൊരു ഉസ്താദ്, ഇങ്ങനൊരു എനിക്ക് തോന്നുന്നത് അയാളൊരു അറിയപ്പെടുന്നൊരു ഉസ്താദാണ്.
പറ്റൂല. നോമ്പിന്റെ പകൽ സമയത്ത് ഭക്ഷണം ഈ ഹോട്ടലുകൾ അതുപോലെ തന്നെ പകൽ സമയത്തുള്ള ചായക്കടകൾ, ഇതൊന്നും പറ്റൂല. അതിൽ പകൽ സമയത്ത് ഭക്ഷണം കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഡേഞ്ചറാണ്. അവിടെ മുസ്ലിം അമുസ്ലിം എന്നൊന്നും കണക്കില്ല, ആർക്കായാലും അത് പ്രശ്നമാണ്.
അപ്പോൾ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ എനിക്കത് ഇതൊന്ന് എൻ്റെ സുഹൃത്തുക്കളോടും എൻ്റെ എന്നെ ഇഷ്ടപ്പെടുന്നവരോടൊക്കെ ഒന്ന് പറയണമെന്ന് എനിക്ക് തോന്നി. കാരണം നമ്മൾ വിശ്വാസികൾ ശരിക്കും എൽ ഈ ഉസ്താദ്മാരടക്കമുള്ള വിശ്വാസികൾ ജനങ്ങളോട് പറയേണ്ടത്, നിങ്ങൾ എല്ലാ കടകളും തുറന്നോളൂ, നിങ്ങൾ എല്ലാ ഭക്ഷണങ്ങളും വിളമ്പിക്കോളൂ, ഞങ്ങൾ നോമ്പെടുക്കുകയാണ്, എന്ത് കണ്ടാലും ഞങ്ങൾക്കതിൽ നിന്ന് ഞങ്ങളുടെ മനസ്സിനെ നിങ്ങൾക്ക് വ്യതിചലിപ്പിക്കാൻ കഴിയില്ല എന്നുള്ള ഉറച്ച വിശ്വാസത്തോടെ നമ്മൾ ആ നോമ്പിനെ കാണുമ്പോഴാണ് നമുക്കൊരു യഥാർത്ഥത്തിൽ നമ്മൾ നോമ്പിലേക്ക് പോകുന്നെന്നുള്ളതാണ്. ഇതൊരു മതപ്രഭാഷണം പോലെയാണെന്ന് നിങ്ങൾക്ക് തോന്നിയാൽ ക്ഷമിക്കുക, ഇതങ്ങനെയല്ല. ഇത് ആരെയും ഒരു രീതിയിലും വേദനിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല. ഇത് ആ ആ ഒരു കാര്യം പല സ്ഥലങ്ങളിലും ഈ പറയുന്ന ഉസ്താദ് പറയുന്നത് പല രീതിയിലും പലരിലും നമ്മൾക്ക് ശ്രദ്ധ ഡെവലപ്പ് ചെയ്യാനായിട്ടുള്ള ഒരു സാ കാരണമായേക്കാം എന്ന് വിചാരിച്ചതുകൊണ്ടാണ് ഞാനപ്പോൾ എൻ്റെ മനസ്സിൽ ഈ സൗദിയിലുള്ള കാലത്തും ഞാൻ ആലോചിച്ചു. എന്നെ ഇങ്ങനെ ബാത്റൂമിലാണ് പിടിച്ചിട്ടിരിക്കുന്നത്. അന്ന് അതൊരു ശിക്ഷ എന്നുള്ള രീതിയിലാണ് ടോയ്ലറ്റിനകത്ത് അടച്ചിട്ടിരിക്കുകയാണ്. അപ്പോൾ എന്നാ അവിടെ അവിടെ വേറെ ആൾക്കാരുണ്ട് കേട്ടോ, ആ സമയത്ത് വേറെ ആൾക്കാരുണ്ട്. അപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ഇത് നമ്മുടെ ഈ അഞ്ച് മണിയാകുമ്പം സ്ഥലം വിട്ട് കഴിയുമ്പം നോമ്പ് തുറക്കുന്ന സമയത്ത് നമ്മളെ പറഞ്ഞു വിടും, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എനിക്ക് ഞാൻ തുടക്കക്കാരനാണ്, ഞാൻ വന്നേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ എനിക്കത് ഭയങ്കരമായ മാനസിക ഒരു ടെൻഷൻ ഉണ്ടാക്കിയ ഒരു കാര്യമായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ മനസ്സിലിങ്ങനെ വിചാരിച്ചു, ഇങ്ങനെ ഒരു നോമ്പ് ഇങ്ങനെ നമ്മളെ ബലം പിടിച്ച് നമ്മൾ കഴിപ്പിക്കാതിരിക്കുന്നത് എങ്ങനെ നോമ്പാവും എന്ന് അന്ന് എൻ്റെ മനസ്സിലിങ്ങനെ ചെറുതായിട്ട് തോന്നി തുടങ്ങിയായിരുന്നു. അപ്പോൾ നമ്മുടെ കേരളത്തിൻ്റെ വിവിധ മേഖലകളിൽ അങ്ങനെ ചെറിയ തോതിൽ ഈ കട അടപ്പിക്കുക അല്ലെങ്കിൽ അടയ്ക്കരുതെന്നുള്ള നിർദ്ദേശങ്ങൾ നമ്മുടെ മത മേധാവികൾ കൊടുക്കുക എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നത് അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. നമ്മൾ ഏത് സാഹചര്യത്തിലും എത്രമാത്രം വിളമ്പിയാലും എത്ര സ്വാദിഷ്ടമായ ഭക്ഷണങ്ങൾ നമ്മൾ നമ്മുടെ മുന്നിൽ കണ്ടാലും നമുക്ക് അവൈലബിൾ ആയാലും നമ്മൾ കഴിക്കാതിരിക്കുന്നിടത്താണ് ഒരു നോമ്പ്, യഥാർത്ഥത്തിലൊരു നോമ്പ് നമ്മൾ അനുഷ്ഠിക്കുന്നതെന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. അപ്പോൾ എൻ്റെ ആ വിശ്വാസം ഞാൻ നിങ്ങളോട് പറയുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് അല്ലാത്ത അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ രേഖപ്പെടുത്താം. അപ്പോൾ നോമ്പനുഷ്ഠിക്കുന്ന ഈ ramsan നോമ്പനുഷ്ഠിക്കുന്ന എൻ്റെ എല്ലാ സുഹൃത്തുക്കൾക്കും ആശംസകൾ നേരുന്നു. ഒപ്പം എൻ്റെ തോന്നലുകൾ എന്നുള്ള ഒരു പങ്ക്തിയിൽ ഞങ്ങളുടെ നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ എൻ്റെ മനസ്സിൽ തോന്നിയ കാര്യങ്ങൾ തുടർന്നും ഞാൻ ഇതുപോലെ വീഡിയോ ആയിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കാണുക. അതുപോലെ തന്നെ എല്ലാവർക്കും നന്ദി.